നമസ്കാരം. ഇന്ത്യയിൽ രണ്ട് മികച്ച സ്മാർട്ട് ഫോണുകളാണ് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തത്. ഗെയിമിങ്ങിനോട് താല്പര്യമുള്ളവർക്ക് ആഹ്ലാദം പകർന്നുകൊണ്ട് ഇൻഫിനിക്സിന്റെ GT 20 Pro ആദ്യം ലോഞ്ച് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു മികച്ച ഫോൺ അല്ലെങ്കിൽ മറ്റൊരു കിടിലൻ ഫോണാണ് വിവോയും പുറത്തിറക്കിയത്. വിവോയുടെ വൈ സീരീസിലേക്കുള്ള ഏറ്റവും പുതിയ കൂട്ടിച്ചേർക്കലായ Vivo Y200 Pro 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തതോടെ സ്മാർട്ട് ഫോൺ പ്രേമികളെല്ലാം തന്നെ അതിന് പിന്നാലെയാണ്. ഒരുപാട് പ്രത്യേകതകളാണ് ഈ ഫോണിലുള്ളത്. സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള ഒരു കിടിലൻ സ്മാർട്ട് ഫോൺ തന്നെയാണ് ഇതെന്ന് ഇതിൻ്റെ ഫീച്ചറുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. സെഗ്മെന്റിലെ ഏറ്റവും സ്ലിം ആയിട്ടുള്ള 3D curve display ആണ് ഈ സ്മാർട്ട് ഫോണിലുള്ളതെന്ന് വിവോ അവകാശപ്പെടുന്നുണ്ട്. ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ള 64 മെഗാ പിക്സൽ ആന്റി ഷേക്ക് ക്യാമറയാണ് സ്മാർട്ട് ഫോണിൻ്റെ ഏറ്റവും പ്രധാന ഹൈലൈറ്റ്. ഒറ്റ റാം സ്റ്റോറേജ് ഓപ്ഷനിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭ്യമാവുക. ഈ ഒരു ഫോണിൻ്റെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. 6.78 inch full HD+ curved AMOLED screen, 120 Hz refresh rate, 1300 nits peak വരെ ബ്രൈറ്റ്നസ്. ഇതാണ് ഇതിൻ്റെ പ്രധാന ഫീച്ചറുകളിൽ എടുത്തു പറയാനായിട്ടുള്ളത് ആദ്യം തന്നെ. അതുപോലെ തന്നെ ക്യുഷനിങ് സ്ട്രക്ചറും ഇതിലുണ്ട്. ഇത് ഫോണിൻ്റെ ഈട് വർദ്ധിപ്പിക്കുകയും വീഴ്ചകളിൽ സ്ക്രീൻ തകരുന്നത് കുറയ്ക്കുകയും ചെയ്യും. അഡ്രീനോ 619 GPU ഉള്ള 6 nm Qualcomm Snapdragon 695 5G ചിപ്സെറ്റാണ് ഈ ഒരു വിവോ ഫോണിൻ്റെ കരുത്ത്. 8 GB LPDDR4X RAM, 128 GB storage എന്നിവ ഇതോടൊപ്പം എത്തുന്നുണ്ട്. മൈക്രോ SD ഉപയോഗിച്ച് സ്റ്റോറേജ് 1 TB വരെ വികസിപ്പിക്കാനുള്ള ശേഷിയുമുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് OS 14-ലാണ് ഈ ഫോണിൻ്റെ പ്രവർത്തനം. എത്ര വലിയ കുലുക്കമുണ്ടായാലും ഇതിൻ്റെ ക്യാമറ കുലുങ്ങില്ല എന്ന തരത്തിലുള്ള 64 mega pixel anti shake ക്യാമറയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റ് ആണ് Vivo Y200 Pro 5Gയിൽ ഉള്ളത്. f1.79 അപ്പറേച്ചറുള്ള 64 MP main camera കൂടാതെ f2.4 അപ്പേർച്ചറുള്ള 2 MP portrait ക്യാമറയാണ് ഇതിൽ എത്തുന്നത്. LED flash, aura LED തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. ഇനി സെൽഫി ഭ്രാന്തന്മാർക്കായി വിവോ f2.45 aperture ഉള്ള 16 MP front camera നോച്ചിനുള്ളിൽ നൽകിയിട്ടുണ്ട്. In display finger print sensor, dual SIM, അതായത് നാനോ പ്ലസ് നാനോയാണ്, 5G SA, NSA, dual 4G VoLTE, GPS, GLONASS, BeiDou, USB Type C തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 44 watt fast charging പിന്തുണയുള്ള 5000 mAh ബാറ്ററിയാണ് Vivo Y200 Pro 5Gയിൽ അവതരിപ്പിക്കുന്നത്. 4 വർഷത്തെ ബാറ്ററി ഹെൽത്താണ് ഈ ഫോണിന് ഉറപ്പായുള്ളതെന്ന് വിവോ അവകാശപ്പെടുന്നുണ്ട്.
സിൽക്ക് ഗ്രീൻ, സിൽക്ക് ബ്ലാക്ക് നിറങ്ങളിലാണ് ഈ ഫോൺ ലഭ്യമാകുന്നത്. Vivo Y200 Pro 5Gയുടെ single 8GB plus 128GB മോഡലിന് വെറും 24,999 രൂപയാണ് വിലയായിട്ട് ഈടാക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും മികച്ച ഫോൺ തന്നെയാണെന്നത് നിസ്സംശയം പറയാം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഗ്രേറ്റർ നോയിഡയിലെ സൗകര്യത്തിലാണ് സ്മാർട്ട് ഫോൺ നിർമ്മിച്ചതെന്ന് വിവോ പറയുന്നുണ്ട്. ഫ്ലിപ്കാർട്ട്, വിവോ ഇന്ത്യ ഇ സ്റ്റോറുകൾ, വിവോയുടെ പങ്കാളിയായ ഓഫ്ലൈൻ റീറ്റെയിൽ സ്റ്റോറുകൾ എന്നിവയിലൂടെ തന്നെ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ സ്മാർട്ട് ഫോണുകൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. വിൽപ്പന ആരംഭിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് ഈ ഫോണുകൾ തേടി ഷോറൂമുകളിൽ എത്തുന്നത്. ആകർഷകമായ ഓഫറുകളും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണ് ഈ ഒരു ഫോൺ വാങ്ങാൻ ഇപ്പോഴുള്ളത്. ഇനി ഓൺലൈൻ വഴി വാങ്ങുകയാണെങ്കിൽ ഫെഡറൽ ബാങ്ക്, SBI card, അതുപോലെ തന്നെ IDFC first bank, IndusInd bank എന്നിവയുടെ കാർഡുകൾ ഉപയോഗിച്ച ഈ സ്മാർട്ട് ഫോൺ വാങ്ങുന്ന ഉപയോക്താക്കൾക്ക് 2500 രൂപ വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. ഇതിലൂടെ വില 22,499 രൂപയായി കുറയ്ക്കാനും സാധിക്കും. ഇതുകൂടാതെ ദിവസവും 45 രൂപ വെച്ച് അടച്ച് Vivo Y200 Pro 5G വാങ്ങാനുള്ള സൗകര്യവും വിവോ ഏർപ്പെടുത്തിയിട്ടുണ്ട്.